പ്രത്യേകതയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം കുഞ്ഞ്
അതെ,
അതെ, കഴി- കഴിഞ്ഞ വർഷം മോ
ആ ആ അപ്പൊ ആ ഒരു അനുഭവം ഒന്ന് പറയാം.
കഴിഞ്ഞ വർഷം മോക്ക് ഏഴ് മാസം ഇവിടെ കൊണ്ടുവന്ന് കിടത്തി ആ ഒരു ഇത്. ഇപ്പം മോക്ക് ഒന്നര വയസ്സ്. അപ്പൊ ഈ വർഷവും നമ്മൾ നടത്തിക്കൊണ്ട് പോണം. അത് ദൈവത്തിന്റെ ഒരു ഭാഗ്യം.
ദൈവത്തിൻ്റെയും ചലച്ചിത്ര അക്കാദമിയുടേത് പിന്നെ ഇവിടെ വരുന്ന എല്ലാവരുടെയും സഹകരണ മനോഭാവം.
എല്ലാവരുടെയും.
പേര് പേരെന്താണ് നിങ്ങളുടെ പേര്?
എൻ്റെ പേരാണോ അത് കേറ്ററിങ്ങിൻ്റെ പേരാണോ?
ആ രണ്ടുപേരും
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഷിബു.
ഏ നിങ്ങളുടെ പേര്?
ഷിബു.
ശ്രീജ.
എത്ര വർഷമായി ഇവിടെ I F F കെയിൽ നിങ്ങൾ?
I F F കെയിൽ നാല് വർഷം, പിന്നെ അല്ലാതെ ഈ അക്കാഡമിയായിട്ട് ബന്ധം ഒമ്പത് വർഷമാണ്. അതായത് ജൂറിക്കൊക്കെ ഫുഡ് കൊടുത്തു തുടങ്ങിയതാണ് അക്കാഡമിയിൽ.
ഒട്ടേറെ സിനിമാ താരങ്ങളെ കണ്ടിട്ടുണ്ട് അല്ലേ?
സിനിമ, ഞാൻ സിനിമയിലായിരുന്നു. ഈ സിനിമയിൽ മെസ്സിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ കേറ്ററിംഗ് ഫീൽഡിലോട്ടൊക്കെ വന്നത്. പിന്നെ ഈ പറഞ്ഞ ദൈവാധീനം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നു. എല്ലാവരെയും എല്ലാവരും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും നല്ല സപ്പോർട്ടിങ് ഉണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ എടുത്തായിരുന്നു. ഇതേപോലെ നമ്മൾ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റണതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് സഹകരിക്കുന്നത്.
ഒരു മോനും കൂടെ ഉണ്ട്. മോൻ
ഇതിനിടയിൽ സിനിമയെല്ലാം കണ്ട അനുഭവമുണ്ടോ? സിനിമ കണ്ടിട്ടുണ്ടോ? ഇവിടെ പ്രദർശിപ്പിച്ച സിനിമ?
സിനിമ കാണാറുണ്ട്. ഞാൻ ലാൽ സാറിൻ്റെ കൂടെയൊക്കെ പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പുറത്തായിരുന്നു സാറിൻ്റെ കൂടെ റാം എന്ന.
അല്ല, ഇതിനിടയിൽ I F F കെയുടെ ചിരി
അല്ല, I F F കെയിൽ വന്നിട്ട് സിനിമ കണ്ടിട്ടുണ്ടോയെന്ന്?
ഇല്ല, ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ല.
ഈ തിരക്കിന്റെ ഇടയിൽ കാണാൻ പറ്റിയിട്ടില്ല.
ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് കൊടുക്കുന്നത്?
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ സ്നാക്സും എല്ലാം.
ഫുഡ് ഫുഡ് ഐറ്റംസാണ് അല്ലാതെ
ആ ഫുഡ് ഐറ്റംസ് തന്നെയല്ല, ഫുഡ് ഐറ്റംസ് മീൽസ് ഉണ്ടാവും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, മീൽസ്, ഡിന്നർ, പിന്നെ ടീ ആൻഡ് സ്നാക്സ് എല്ലാം. എന്തെടുത്താലും പത്ത് രൂപയേ ഉള്ളൂ. ഇപ്പം ഇരുപത് രൂപ വരെ കഴിഞ്ഞ മേലെ നമ്മളിവിടെ പത്ത് രൂപ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ പറയാനുണ്ടോ ഇവിടെ വന്നതിന് ശേഷം?
അനുഭവങ്ങൾ വളരെ സന്തോഷമായ അനുഭവങ്ങൾ തന്നെയാണ് ഈ നാല് വർഷവും ഈ വേദിയിൽ കിട്ടിയിട്ടുള്ളത്. വളരെ അതിൽ വളരെ സന്തോഷമാണ്, വളരെയേറെ സന്തോഷമാണ് നമുക്കത്.
സിനിമയിലും അല്ലാതെ പ്രമുഖ താരങ്ങളെയൊക്കെ അടുത്ത് പരിചയം ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്ന് വിട്ടിട്ടുണ്ട്, അല്ലാതെയും പേഴ്സണലായിട്ടും അറിയാം. അപ്പം ഞാനവിടെ പല സിനിമകളും ചെയ്തിട്ടുണ്ട്, മെസ്സിൽ നിന്ന് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും അറിയാം.
അതെ.
അതെയോ?
ഈ ഇനിയുള്ള ആ, ഇനിയുള്ള എട്ട് ദിവസം എട്ട് ദിവസം ഇവിടുത്തെ ആഹാരമായിരിക്കും.
എട്ട് ദിവസം ഊണും കാണില്ല, നമുക്ക് ഉറക്കവും കാണില്ല. വളരെയേറെ വളരെയേറെ ശ്രദ്ധാപൂർവ്വം നമുക്ക് ഈ ഫുഡ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ഉത്സവം പോലെ നമ്മൾ കൊണ്ടുപോകും. അതാണ് നമ്മൾ.
എല്ലാവരെയും നമ്മളെ ഒരേ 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 എല്ലാവരെയും ഒരേ മനസ്ഥിതിയിലാണ് നമ്മൾ കാണുന്നത്. ഫുഡിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ്. ചലച്ചിത്ര അക്കാദമിക്കാണെങ്കിലും വരുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. അത് തന്നെയാണ് നമ്മൾ ഈ നാല് വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവിധ ആശംസകളും.